ടോയ്ലറ്റിൽ ഇരിക്കുന്നത് സിനിമയിൽ ഷൂട്ട് ചെയ്യപ്പെടുന്ന കാലത്താണ് നിങ്ങളും ഞാനും ജീവിക്കുന്നത്. യെസ് യെസ്, ശുചിമുറിയിൽ ഇരിക്കുന്നത് ഷൂട്ട് ചെയ്യാം. അപ്പം ഇന്നത്തെ കുറവ് എന്താന്നുള്ളത് ഇത്തരം വിദ്യാലയങ്ങളുടെ വാർഷിക സദസ്സിലും സാംസ്കാരിക സന്ദർഭങ്ങളിലൊക്കെ ചർച്ച ചെയ്യണം. പണ്ടാണെങ്കിൽ സിനിമയിൽ അസഭ്യം എഴുതിയാൽ തന്നെ നടീനടന്മാരത് പറയൂല. ഇപ്പൊ പ്രേം നസീറിൻ്റെ ഒക്കെ കാലം അവർ പറയൂല. സ്ക്രിപ്റ്റ് എഴുതിയ ആളുടെ ഡയലോഗ് എഴുതി വെച്ചാൽ ആ കാലമാണ്, അവർ പറയും അത് മാറ്റണം. ഇന്നെന്ത് ആര് ആരോട് മയക്കുമരുന്നുകാരാണ് പല സിനിമ എടുക്കുന്നത്. യെസ്, പല സിനിമകളും എടുക്കുന്നത് ഒന്നാം തരം ഡ്രഗ് അഡിക്റ്റുകളാണ്. എന്നോട് സിനിമയിലുള്ളവർ പറയാറുണ്ട് ഖേദത്തോടെ, വലിയ നടന്മാർ പറയാറുണ്ട്. പണ്ട് മലയാള സിനിമ അറിയപ്പെട്ടത് പാട്ടിലാണ്. ജയപ്രകാശ് മലയാള ചലച്ചിത്രഗാനങ്ങളെക്കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇന്നത്തെ സിനിമയിൽ പാട്ടില്ല, പാട്ടിൻ്റെ ആവശ്യം വരുന്നില്ല. ഇറച്ചി തൂക്കി വിൽക്കുകയാണെന്ന് സിനിമയിൽ. ആളെ കൊല്ലുന്നു, വെട്ടി മുറിക്കുന്നു, അതാണ് പണി. അങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ വയലൻസിൻ്റെ അങ്ങേയറ്റം കൊന്നിട്ടിങ്ങനെ കഷ്ണം വെക്കുന്നതാണ് ഷൂട്ട് ചെയ്യുന്നത്. അല്ല ആടുമാടിൻ്റെ ഇറച്ചിക്കടയിലെന്ന പോലെ. ഞാനിത് പറയണത് സമൂഹത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ മാറ്റത്തെ വായിക്കാൻ കഴിയാതെ നാം സംസ്കാരത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. ഇത് നാം ഒന്നിച്ച് ചെറുക്കേണ്ട ഒരു അധപ്പതനമാണെന്ന് കാണാൻ സാധിക്കുന്നു. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇപ്പം യേശുദാസിനെ ഒരാൾ ആക്ഷേപിച്ചല്ലോ ഇതിൻ്റെ ഇടയിൽ. അങ്ങനെയാണ് പുതിയൊരു സ്റ്റൈല്, ഒരു കാര്യമില്ലെങ്കിൽ കിടക്കട്ടെ. അപ്പം ഞാനും എഴുതിയിരുന്നു യേശുദാസിനെ കുറിച്ചൊരു കുറിപ്പ്, Facebook ഇൽ പോസ്റ്റ് ചെയ്തിരുന്നു, സാമാന്യം ദീർഘമായൊരു കുറിപ്പ്. ഞാൻ കഴിഞ്ഞ ദിവസം ദാസേട്ടനെ വിളിച്ചിരുന്നു. അദ്ദേഹത്തെ കിട്ടണമെങ്കിൽ രാത്രി കിട്ടും, അമേരിക്കയിലാണ്. രാത്രി 12 മണിക്ക് വിളിച്ചു, അപ്പം തന്നെ കിട്ടി. 1 മണി വരെ ഞങ്ങൾ സംസാരിച്ചു, രസിച്ച് സംസാരിച്ചു. അവസാനം അദ്ദേഹം പേരക്കുട്ടിയുടെ കയ്യിൽ ഫോൺ കൊടുത്തു. ഞാൻ പറഞ്ഞു, എന്നാ നാട്ടിലേക്ക് വരുന്നത്? പറഞ്ഞു, എന്തിനാ, ഞാനിവിടെ കഴിയുന്നു, ഇപ്പം ഇവനാണ് എൻ്റെ സ്വർഗം എന്ന് പറഞ്ഞിട്ട് പേരക്കുട്ടിയുടെ കയ്യിൽ ഫോൺ കൊടുത്തു. പിന്നെ ആ കുട്ടി എന്നോട് സംസാരിച്ചു, ചെറിയ കുട്ടി, മകൻ്റെ കുട്ടി. യേശുദാസൻ അല്ലെങ്കിലും ഞാൻ ചോദിക്കട്ടെ, ഇന്നത്തെ സിനിമയിൽ യേശുദാസൻ ആവശ്യമുണ്ടോ? ഇറച്ചിക്കടയിൽ എന്തിനു പാട്ട്? വയലൻസ്, മനുഷ്യനെ വെട്ടിനുറുക്കി. യേശുദാസിനൊക്കെ പോറ്റിയ മലയാള സിനിമയുടെ കാലം, യേശുദാസ് സിനിമയെ പോറ്റിയ കാലം, അത് ഒന്നാം തരം സാഹിത്യ സൃഷ്ടികളുടെ കാലമാണ്. ആലിമോമാഷ കാലമാണ്, കുറുപ്പുമാഷ കാലമാണ്, സരസമ്മ ടീച്ചറുടെ കാലമാണ്, നാരായണ ടീച്ചറുടെ കാലമാണ്, പാത്തുമ്മട്ടിക്കുട്ടി ടീച്ചറുടെ കാലമാണ്. ആലിമോമാഷ മേശപ്പുറത്ത് കയറിയിരിക്കും, കസേരയിലല്ലേ ഇരിക്കുക, മേശപ്പുറത്തായിരിക്കുക. മേശപ്പുറത്ത് കയറിയിരിക്കും ക്ലാസ് എടുക്കുമ്പോൾ. രസമാണ്. ചില അധ്യാപകർ ക്ലാസ് എടുത്ത് രസിച്ച് രസിച്ച് ക്ലാസ് എടുക്കുമ്പോൾ അവർ രസിച്ച് രസിച്ച് ഉന്മാദത്തിലെത്തും. അവർ കുട്ടികളെ കൂടെയാണ്. അതൊരു ലോകമാണ്. ഇത്രയേറെ പുരാണ കഥ പറയുന്ന ഒരു അധ്യാപകനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പുരാണങ്ങളിലെ കഥ പറയുന്ന ഒരധ്യാപകനെ ആലിമോമാഷ പോലെ ഞാൻ കണ്ടിട്ടില്ല. മുസ്ലിമാണ് ആലിമോമാഷ്. ആലിമോമാഷ മകളെയാണ് എൻ്റെ അമ്മാമൻ വിവാഹം ചെയ്തത്. ആ കഥ പറയുമ്പോൾ രസിച്ചുകൊണ്ട് അദ്ദേഹം കസേരയിൽ നിന്ന് മേശപ്പുറത്ത് കയറുന്ന ഞാൻ പറഞ്ഞത്. മേശപ്പുറത്ത് ഇരിക്കും.
For more details, contact 9847025925.